Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുഷ്കോടിയൊക്കെ ചുറ്റിക്കറങ്ങിയതിന് ശേഷം നമ്മൾ റൂമിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഒരു 5 മണിയോട് കൂടിയിട്ട് Rameswaram ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിൽ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല Rameswaram ക്ഷേത്രത്തിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുമെന്ന്. അങ്ങനെ ഒരു വിചാരം മനസ്സിലുണ്ടായിരുന്നില്ല. ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ഞാനവിടെ പോകും, ഇന്നത് ചെയ്യും എന്നൊക്കെ നമ്മളിങ്ങനെ നേർച്ചയൊക്കെ വിചാരിക്കുമല്ലോ. പക്ഷേ ഇതങ്ങനെയൊന്നും വിചാരിച്ചതല്ല കേട്ടോ. Rameswaram ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിന് അഭിമുഖമായിട്ട് തന്നെ ബംഗാൾ ഉൾക്കടലുണ്ട്. ആ ബംഗാൾ ഉൾക്കടലിൻ്റെ ആ ഒരു ഭാഗം, ക്ഷേത്രത്തിന് അഭിമുഖമായിട്ട് നിൽക്കുന്ന ഭാഗത്തിനെ അഗ്നി തീർത്ഥം എന്നാണ് പറയുക കേട്ടോ. രാവണനെ കൊന്ന ബ്രഹ്മഹത്യ പാപം തീർക്കുന്നതിനായിട്ട് നമ്മുടെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഈ അഗ്നി തീർത്ഥത്തിൽ കുളിച്ചു എന്നാണ് വിശ്വാസം. അവിടെ ഇങ്ങനെ ഹ്യൂജ് കവാടങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ അഗ്നിതീർത്ഥം എന്ന് പേര് വരാൻ കാരണം സീതയെ അഗ്നിപരീക്ഷയ്ക്ക് വിധേയമാക്കിയത് കൊണ്ട് തന്നെ അഗ്നി ഭഗവാൻ ആ പാപത്തിൽ നിന്ന് മോചിതനാകുവാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് കുളിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു അഗ്നിതീർത്ഥത്തിൽ കുളിച്ചാൽ നമ്മുടെ സർവ്വ പാപങ്ങളും തീരും എന്നാണ് വിശ്വാസം. എല്ലാ പാപങ്ങളും കഴുകി കളയുന്ന ഒരിടമാണ് ഈ അഗ്നിതീർത്ഥം. അഗ്നിതീർത്ഥത്തിൽ നമ്മൾ ആദ്യം തന്നെ കുളിക്കണം. കുളിച്ചതിന് ശേഷം വേണം നമുക്ക് ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് പോകാനായിട്ട്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒരു ഭാഗത്തായിട്ട് 22 തീർത്ഥക്കുണ്ട് എന്നാണ് ഇതിലറിയപ്പെടുക. 22 കിണറുകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നെല്ലാം നമ്മൾ കുളിക്കണം. അതായത് ഓരോ ബക്കറ്റ് വെള്ളം ഓരോ കിണറ്റിൽ നിന്നും കോരി നമ്മുടെ തലയിൽ ഒഴിച്ചു തരാനായിട്ട് അവിടെയൊക്കെ നിറയെ സ്റ്റാഫുകൾ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ 22 തീർത്ഥത്തിൽ കുളിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ റൂമിൽ പോയി വസ്ത്രമൊക്കെ മാറിയതിന് ശേഷം വേണം നമുക്ക് ക്ഷേത്രത്തിനകത്ത് കയറി തൊഴാനായിട്ട് വരാനായിട്ട്. അപ്പോൾ ഈ 22 തീർത്ഥം നമ്മുടെ തലയിൽ ഒഴിക്കുന്നതും ആ വക കാര്യങ്ങളൊന്നും നമുക്ക് മൊബൈലിൽ പിടിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. കാരണം നമ്മുടെ തലയിലൂടെയാണ് ഈ വെള്ളം ഒഴിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല മൊബൈലും മറ്റുമൊന്നും അലൗഡ് അല്ലായിരുന്നു കേട്ടോ. അഗ്നിതീർത്ഥത്തിൽ കുളിക്കാനായിട്ട് നല്ല എന്താ പറയുക, നല്ലൊരു സുഖവും നല്ല രസവും ഒക്കെ ആയിരുന്നു കേട്ടോ. ആദ്യം നമുക്കൊരു മടിയൊക്കെ തോന്നിയിരുന്നെങ്കിലും പിന്നെ നമ്മളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ലൊരു ഇതാണ്. നമ്മളാണെങ്കിൽ നല്ല പൊരിവെയിലത്തൊക്കെ നടന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അവിടെ കുളിച്ച് നമ്മൾ സർവ്വ പാപങ്ങളും ഒഴുക്കി കളഞ്ഞു എന്നുള്ള വിശ്വാസത്തിൽ ഇതിനകത്താണ് ക്ഷേത്രം ഇരിക്കുന്നത്, ഈ മതിൽക്കെട്ടിനകത്ത്. അപ്പോൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി കഴിഞ്ഞ് 22 തീർത്ഥകുണ്ടിൽ നിന്നുള്ള വെള്ളവും നമ്മുടെ തലയിലൂടെ ഒഴിച്ചു. ഒരു പ്രത്യേക അനുഭവമാണ് നമ്മുടെ ലൈഫിൽ. നമുക്ക് വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. 22 തീർത്ഥകുണ്ടിലെ ലക്ഷ്മി തീർത്ഥം എന്ന് പറയുന്നതാണ് ഫസ്റ്റത്തെ. അതിലെ വെള്ളം നമുക്ക് ഒഴിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് എന്താ പറയുക, ധനവരവ്, അതുപോലെ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുപോലെ ഓരോ ഓരോ കിണറിനും ഓരോ ഓരോ അനുഗ്രഹങ്ങളാണ് നമുക്ക് ചൊരിയുക കേട്ടോ. അതിനുശേഷം എന്താ ഞങ്ങൾ റൂമിലെത്തി കുളിച്ച് വസ്ത്രമൊക്കെ മാറി മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചൂടിയിട്ടാണ് ഇനി ക്ഷേത്രത്തിലേക്ക് ദേവനെ തൊഴാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേവനെ തൊഴുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മളെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ തീർത്തുകൊണ്ട് മാത്രമാണ് പോയത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്യൂവിലൊക്കെ നിന്ന് ക്ഷേത്രത്തിനകത്തേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. രാമേശ്വരത്തെ ശിവഭഗവാനെ തൊഴാനായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ശിവഭഗവാനെ തൊഴുത് എന്താ പറയുക, കൺകുളിർക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ നോക്കി നിന്ന് ആത്മസംതൃപ്തി നേടിയതിന് ശേഷമാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങുന്നത്. ശ്രീരാമചന്ദ്രൻ പ്രതിഷ്ഠിച്ചതാണ് ശിവലിംഗം എന്നാണ് നമുക്ക് ഇവിടുത്തെ ശിവലിംഗം എന്നാണ് നമുക്ക് അറിയപ്പെടുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, എങ്ങ് നോക്കിയാലും ഭക്തി നിർഭരമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളായിരുന്നു. അതൊന്നും നമുക്ക് വീഡിയോ പിടിക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ തൊഴുത് ഇറങ്ങുമ്പോൾ നമുക്ക് ലഡുവൊക്കെയാണ് പ്രസാദമായിട്ട് തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നെയ്യപ്പം നേരിയ തോതിലുണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും അതുപോലുള്ള പ്രസാദങ്ങൾ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രസാദങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടി. വീണ്ടും നമ്മൾ ഹോട്ടലിലെത്തി റൂമിൽ നമ്മൾ ഉറങ്ങിയതിന് ശേഷം നേരം വെളുത്തതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര പുറപ്പെടാണ് കേട്ടോ. ഇനി നമ്മൾ വീട്ടിലേക്കുള്ള യാത്ര പുറപ്പെടാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ഊത്തപ്പം അതുപോലെ ഇഡ്ഡലി ഇതൊക്കെ കഴിച്ചു. പിന്നെ അതേ ഞാനും മിനിയാണെങ്കിൽ ഐസ്ക്രീമും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ കുട്ടിയുടെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോഴാണ് ആഹാ ഐസ്ക്രീമും കഴിക്കാമെന്നൊക്കെ തോന്നിയത്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിനി യാത്ര ചെയ്യുന്നത് മൂന്നാറിലൂടെയാണ് കേട്ടോ. അതായത് തേനി, കമ്പം തേനി റൂട്ടിലൂടെയാണ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാറിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാമല്ലോ. അപ്പോൾ ഇത്രയും നേരം നമ്മൾ വെജൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ലഞ്ച് തുടങ്ങിയിട്ട് നോൺ വെജൊക്കെ കഴിക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴും നമ്മുടെ യാത്രയിൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ രാമേശ്വരം ക്ഷേത്രത്തിലെ കാഴ്ചകളും കാര്യങ്ങളുമാണ്. അത്രയ്ക്ക് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് പറ്റുന്നവരൊക്കെ പോയി കാണണം കേട്ടോ. അത് അനുഭവിച്ചറിയാന്നുള്ളത് അത് നമുക്ക് പറയാൻ വയ്യ. അതിൻ്റെ ഒരു സന്തോഷവും ആ ഒരു ആത്മനിർവൃതിയും ഒക്കെ. അപ്പോൾ അത് അനുഭവിക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം യാത്ര ചെയ്തതിന് ശേഷം നമ്മൾ ആ മൂന്നാറിനടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറി. ഞാനും മിനിയും രമേശേട്ടനും അനിലും മീൽസാണ് പറഞ്ഞത്. മക്കൾക്കാണെങ്കിൽ ബിരിയാണി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മീൽസ് ഓർഡർ ചെയ്യുക, അതിനോടൊപ്പം തന്നെ നമുക്ക് ചിക്കൻ കറി, ബീഫ് കറി ഇതൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ എത്തിയപ്പോഴും പച്ചരി ചോറ് തന്നെയാണ് കേട്ടോ നമുക്ക് കഴിക്കാനായിട്ടുള്ളത്. അപ്പോൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ ബിരിയാണിക്ക് റേറ്റ് കൂടുതലും മീൽസിന് റേറ്റ് കുറവായിരിക്കുമല്ലോ. പക്ഷേ ഇവിടെ മീൽസിന് 250 രൂപയാണ് വാങ്ങിയത്.
ബിരിയാണിക്കാണെങ്കിൽ 200 രൂപയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഞെട്ടിപ്പോയിട്ടാ. മീൽസിനാണോ ഏറ്റവും കൂടുതൽ കാശ്, അങ്ങനെയുണ്ടോ വേറെ ഏതെങ്കിലും സ്ഥലത്തുനിന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലത്തൊക്കെ പോയി റെസ്റ്റോറൻറ്റുകളിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ വില ബിരിയാണിക്കാണ് കൂടുതലായിരുന്നത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ നല്ലതായിരുന്നു കേട്ടോ. എന്നാലും 250 രൂപ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സംശയം എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊരിവെയിലത്തൂടെയാണ് യാത്ര എങ്കിലും നമ്മുടെ മനസ്സിൽ ഈ മൂന്നാർ എത്തുന്തോറും നല്ല തണുപ്പും കുളിരൊക്കെ വരുമല്ലോ എന്നുള്ള ഒരു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. നമ്മുടെ യാത്രയിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെ സൈഡിലേക്ക് നോക്കുമ്പോഴൊക്കെ മലനിരകൾ ഇങ്ങനെ മങ്ങിയ രീതിയിൽ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്തോറും അതിങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല ഉഷാറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ പോകുന്തോറും ലേശം തണുപ്പൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് AC ഒക്കെ ഓഫ് ചെയ്തും കഴിഞ്ഞ് നമുക്ക് വിൻഡോ ഒക്കെ ഒന്ന് തുറന്നിട്ടും കഴിഞ്ഞിട്ട് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കാറ്റടിക്കുമ്പോൾ നമുക്ക് ആ ഒരു തണുപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അങ്ങനെ ഞങ്ങളിത് ആ പാട്ടും പാടി ഇങ്ങനെ യാത്ര ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ യാത്ര പോവാ കൊടൈക്കനാൽ, ഊട്ടി, മൂന്നാർ അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു ഇപ്രാവശ്യം കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ തീർത്ഥയാത്ര എന്ന് നമുക്ക് പറയാനും പറ്റില്ല. കാരണം തിരിച്ചു വരുമ്പോൾ നമ്മൾ മൂന്നാറിലൊക്കെ ഇറങ്ങി കാണുന്നുണ്ട്. നമ്മുടെ വണ്ടിക്ക് പോകാവുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ എത്തുമ്പോൾ ഞങ്ങൾ നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കാറ് നിർത്തിച്ച് അവിടെ ഇറങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. തേയിലത്തോട്ടങ്ങളങ്ങോട്ട് കാണാനായിട്ട് എന്താ രസം. അതുപോലെ ഓരോ വ്യൂ പോയിൻ്റൊക്കെ കാണാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ 2 മാസം മുൻപാണ് നമ്മൾ ഇവിടെ തന്നെ വന്നത്. മൂന്നാർ വന്നിട്ടുണ്ടായിരുന്നു. ഗ്യാപ്പ് റോഡിലും ഒക്കെ നമ്മൾ പൂപ്പാറയിലൊക്കെ വന്നിരുന്നു. അതേ സ്ഥലത്ത് തന്നെ നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് ഫോട്ടോയും വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് വന്നത് ഞാൻ എൻ്റെ ചേട്ടൻ്റെയൊക്കെ ഒപ്പമാണ്. അന്ന് ചേട്ടൻ ബഹ്റൈനിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചേട്ടൻ്റെ ഒപ്പമാണ് വന്നത്. അപ്പോൾ അതേ ഒരു സ്ഥലത്ത് തന്നെ 2 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇറങ്ങി നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റുമെന്ന് നമ്മൾ മനസ്സിൽ പോലും വിചാരിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും ഇനി ഇങ്ങനെ പറയാണ്, ഇനി അടുത്ത 2 മാസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വരാം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങളിതാ ചിരിച്ചുല്ലസിച്ച് ഓരോ ഫോട്ടോകളൊക്കെ എടുക്കായിരുന്നു കേട്ടോ. കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തും കഴിഞ്ഞ് പോസ്റ്റ് ചെയ്യുന്ന തിക്കിലും തിരക്കിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളന്ന് ചായ കുടിച്ച അതേ സ്ഥലത്ത് നിന്ന് ചായയൊക്കെ ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഇതാ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയൊക്കെ കാറൊക്കെ പോകുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നമ്മൾ ആ 2 മാസം മുൻപ് വന്ന അത്രയ്ക്ക് തണുപ്പ് ഇപ്പോൾ ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അന്ന് കോട വന്ന് നമ്മളെ മൂടിയിട്ട് ഇങ്ങനെ ആടിയൊക്കെ വിറച്ചിട്ട് നമുക്ക് സംസാരിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഇപ്പോൾ നോർമൽ തണുപ്പാണുള്ളത്.
അങ്ങനെ വ്യത്യസ്തമായ ഭൂപ്രകൃതി, അതുപോലെ തന്നെ സംസ്കാരം, ജനങ്ങളുടെ ഭാഷ, അവരുടെ വേഷഭൂഷാദികൾ, ഇതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങളുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി ഒത്തിരി നാൾ പോസിറ്റീവായിട്ട് ജീവിക്കാനായിട്ടുള്ള ഒരു പിടി സംഭവങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.